ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അങ്ങനെ ഞാൻ രാവിലെ കാറെടുത്ത് മദീനയിൽ നിന്ന് നേരെ നാനൂറ് നാനൂറ്റി അമ്പത് കിലോമീറ്റർ അപ്പുറമുള്ള മദാനിസാലി അൽ ഊല മദാനിസാലിയിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. കണ്ടില്ലേ, ഒരുപാട് വ്യത്യസ്തമായ പ മലകൾ. ആ പാറൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കങ്ങനെ എന്തൊക്കെ പറയാം. ഈ ബാക്കിൽ കാണുന്ന കണ്ടില്ലേ നിങ്ങൾ, എന്താ ഭംഗി അറിയോ? നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഭംഗി ഒന്നും കൂടി. അങ്ങനെ മദാനിസാലിയിലെത്തി. അവിടെയുള്ളൊരു മലയാണ് ഈ കാണുന്നത്. അതിൻ്റെ നമ്മൾ കേരളത്തിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്ത് തന്നെ പാർക്കിംഗ് ഏരിയയിലാണത്. ഇതന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മളെ ഇതിൻ്റെ ആ ഒരു ഭംഗി കൊത്തുപണികൾ പോലെ തോന്നും നമുക്ക്. പക്ഷേ ഇത് ഒക്കെ പ്രകൃതിയുടെ ഓരോ കലവിരുതാണ് തോന്നുന്നത്. നിങ്ങൾ എന്താ അതിൻ്റെ ഭംഗിയേറെ കാണാൻ. അങ്ങനെ അവിടെ ഞാൻ വീണ്ടും മുന്നോട്ട് പോയപ്പോൾ റോട്ടിൽ വേറെ ഒന്ന് കാണുന്നു. ഓക്കെ, നിങ്ങൾ രണ്ട് മല റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും വലിയ മല പാറ. ആ പാറ അതേപോലെ പല ജാതി ഡിസൈനിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും പ്ലീസ് സപ്പോർട്ട്. ബൈ ബൈ, മഅസ്സലാമ.